ഇത് സംരക്ഷണ സ്മാരകമാണ്.
ഇതിന്റെ പിന്നിൽ പല പല തരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്.
അതിൻ്റെ നടുക്ക് ഈ ഒരൊറ്റ പാറയേ ഉള്ളൂ,
നൂറ് കണക്കിന് പ്രത്യേകതയുള്ള
കേരളത്തിൽ ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ
കേരളത്തിലെ ഏക ഗുഹാക്ഷേത്രം, അതും ഒറ്റക്കല്ലിൽ കുത്തിയെടുത്ത ഗുഹാക്ഷേത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ഇത് കൊല്ലം ജില്ലയിലെ അഞ്ചലിന് അഞ്ചലിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. ധാരാളം പ്രത്യേകതയുള്ള അമ്പലമാണ്. ഇതിന്റെ പിന്നിൽ പല പല തരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. ഇത് ബി സി കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നും എ ഡിയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നും ഒക്കെ പറയപ്പെടുന്നു. എ ഡി ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള നൂറ്റാണ്ടുകൾക്കിടയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് ആധികാരികമായി നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ പറയുന്നത്. അപ്പോൾ ധാരാളം പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇത് കല്ലുകൊണ്ട് കല്ലിനെ കൊത്തി ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. യാതൊരുവിധ ഉപകരണങ്ങളും ഉപയോഗിച്ചിട്ടില്ല. ഇങ്ങനെ നൂറ് കണക്കിന് പ്രത്യേകതയുള്ള ക്ഷേത്രം, വളരെ ശക്തിയുള്ള പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം. ഇതിന് കൂടുതൽ കാര്യങ്ങൾ ആധികാരികമായിട്ട് ഞാൻ സംസാരിക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ ജോലി ചെയ്യുന്ന ദേവസ്വം ബോർഡിൻ്റെ ഒരു സ്റ്റാഫുണ്ട്, അദ്ദേഹത്തെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. കാരണം ഇത് ഇന്ത്യയിൽ തന്നെ വളരെ റെയർ ആയിട്ടുള്ള ഒറ്റക്കല്ലിൽ കുത്തിയെടുത്ത ഒരു ഗുഹാക്ഷേത്രമാണ്. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിലാണ്. കേരളത്തിൽ തന്നെ ഒറ്റക്കല്ലിൽ തീർത്ത ഏക ഗുഹാക്ഷേത്രമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്തതിൽ ഒത്തിരി കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ കുറച്ച് ഇൻഫർമേഷൻസ്, ആൾക്കും അറിവ് പരിമിതമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പേരെന്ന് പറഞ്ഞ് പരിചയം.
എൻ്റെ പേര് ആദർശ് എന്നാണ്.
ഇവിടെ വർക്ക് ചെയ്യുക അല്ലേ?
ഇവിടെ വർക്ക് ചെയ്ത്, ദേവസ്വം ബോർഡ് വർക്ക് ചെയ്ത്.
അപ്പോൾ എങ്ങനെയാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുകളൊക്കെ?
ഇത് ഏഴാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഏഴാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ പണികഴിപ്പിച്ച ക്ഷേത്രം.
ഒരു ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുണ്ട്.
അതിന് പുറ അതിന് മുന്നും വരുമെന്നാണ് പറയപ്പെടുന്നത്.
ഓ ശരി,
നമ്മൾ ഏകദേശ കണക്കാണ് പറയുന്നത്. പിന്നെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ് ക്ഷേത്രം: ആർക്കിയോളജി വകുപ്പ്, ദേവസ്വം ബോർഡ്, ടൂറിസം. മൂന്ന് വകുപ്പാണ്. ദേവസ്വം ബോർഡാണ് ശാന്തിയും ബാക്കി കാര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡ്. പിന്നെ വരുമാനമെല്ലാം ദേവസ്വം ബോർഡിനാണ് കിട്ടുന്നത്. ഇത് സംരക്ഷണ സ്മാരകമാണ്.
ഓ ശരി ശരി.
സംരക്ഷണ സ്മാരകമായിട്ടാണ് ആർക്കിയോളജി.
അപ്പോൾ അത് ആർക്കിയോളജിയുടെ കീഴിൽ വരും.
ബാക്കി ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്.
ഇനി ഇവിടുത്തെ ഡെവലപ്മെൻറ്റൊക്കെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്.
പിന്നെ ഒറ്റ കല്ലിൽ തീർത്തൊരു ക്ഷേത്രം ഇത്.
ഇതൊരെണ്ണം ഉള്ളു കേരളത്തിൽ.
ആ കേരളത്തിൽ ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ശിവനും രണ്ട് ഗണപതിയാണ് ഇവിടെ.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ കല്ലിനെ കല്ലുകൊണ്ട് തന്നെ കൊത്തിയ ക്ഷേത്രമാണിത്.
വേറെ ഉപകരണങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, കല്ലിനെ കല്ലുകൊണ്ട് തന്നെ. ആർക്കിയോളജി, അതെ, ആർക്കിയോളജി പഠനത്തിൽ പറയുന്ന കല്ലിനെ കല്ലുകൊണ്ട് തന്നെ കൊത്തിയെന്നാണ് പറയപ്പെടുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഓ ശരി,
അതുകണക്ക് തന്നെ ദ്വാരപാലകൻ ഹനുമാൻ സ്വാമി കാവൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം ഇതും കൂടിയാണ്.
ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. ദ്വാരപാലകൻ വരത്തില്ല, നന്ദികേശനാണ് സാധാരണയായിട്ട് ശിവന് കാവൽ വരുന്നത്.
ശരി.
രണ്ട് നന്ദിയും ഒരു ദ്വാരപാലകനുമാണ് വരുന്നത്. രണ്ട് രണ്ട് ഗണപതിയും രണ്ട് ശിവനും. അതുപോലെ തന്നെ
അതെന്താണ് അങ്ങനെ രണ്ട് ഗണപതി രണ്ട് ശിവനും വരാൻ കാര്യം?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് പേർക്ക് രണ്ട് സ്വഭാവമാണ്. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും ശാന്തസ്വരൂപരാണ്. എന്ന് വെച്ചാൽ അവരെ മൈൻഡ് എപ്പോഴും ശാന്തമായിട്ടിരിക്കുന്നവർ.
ഓ ശരി,
ഇവർക്ക് രണ്ടുപേർക്കും ദേഷ്യം ദേഷ്യസ്വരൂ ദേഷ്യമാണ് അവരെ മൈൻഡ്. അത് ഈ ജലധാരയും കാര്യങ്ങളുമെല്ലാം ഈ ശിവനാണ്. അഷ്ടാഭിഷേകവും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ രണ്ടാമത്തെ ശിവനാണ് ചെയ്യുന്നത്. ബാക്കി അർച്ചന കാര്യങ്ങളെല്ലാം ഒന്നാമത്തെ ശിവനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
ശരി. ഇവിടെ നിന്ന് വലം വെക്ക് ക്ഷേത്രത്തെ പൂർണ്ണമായി.
പൂർണ്ണ പ്രദക്ഷിണമാണ് ഇവിടെ.
ഓ ശരി.
എന്നുവെച്ചാൽ നമ്മൾ അഭിഷേകം ചെയ്യുന്ന ഇതോ ഒന്നും പുറത്തു പോകത്തില്ല. അവിടെ ഒരു ഒരു ചെറിയൊരു കുഴിയുണ്ട്.
ഓ വീഴുന്നു.
ആ കുഴിക്കകത്ത് തന്നെയാണ് ഇതെല്ലാം ഇറങ്ങുന്നത്. അപ്പം നമ്മളത് കോരി മാറ്റി കളയാനേ പറ്റൂ. അപ്പോൾ പുറത്ത് പോ പോകാത്തത് കൊണ്ട് നമുക്കിവിടെ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കാം.
ഓക്കെ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇത് അപ്പുറ സൈഡിൽ നോക്കി ഒരു ആന കിടക്കുന്നു.
അതെ, ആന ശയനം കിടക്കുന്ന അവിടെ നിന്ന് നോക്കുമ്പോൾ ആന ശയനം കിടക്കുന്ന പോലെ ഒരു രീതിയാണ് കിടക്കുന്നത്.
ഓ ശരി ശരി.
ഇവിടെ ഗണപതിക്കാണ് പ്രാധാന്യം കൂടുതലും, ഗണപതിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
കൂടുതലല്ലേ?
ഉണ്ണിയപ്പം, ലഡു ഇതൊക്കെയാണ് ഭഗവാന്റെ ഇഷ്ട കാര്യങ്ങൾ.
ഓ ശരി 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 ശരി. അപ്പം ഈ ഉറവ ഇവിടെ ഒരു
ഉറവയുടെ കാര്യം പറയണം.
ഇവിടെ ഈ കിണർ, ഇത് ഈ കിണറിൽ വറ്റത്തില്ല. ഈ കിണർ എപ്പോഴും വെള്ളം കാണും. എന്നുവെച്ചാൽ രണ്ട് ഈ കിണറ്റിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് ശേഷം നിറം മാറും. ഈ കിണറിൻ്റെ വെള്ളം പത്ത് മണിക്ക് ശേഷം പത്ത് പതിനൊന്ന് മണി കഴിയുമ്പം നിറം മാറും.
രാവിലെ പത്ത് മണി ശേഷം വെള്ളത്തിൻ്റെ നിറം
ആ ഇപ്പം വെള്ളം കളറാണെങ്കിൽ കുറച്ച് കഴിയുമ്പം പച്ച കളർ രീതിയിലോട്ട് മാറും. അഞ്ച് മണിക്ക് ശേഷം വീണ്ടും പഴയ കളർ.
പഴയ കളറിലേക്ക്.
അത് വെയിലിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രതിഭാസം കൊണ്ടാണെന്ന് പറയപ്പെടുന്നുണ്ട്.
ഓ ശരി.
നമ്മളൊരു കുപ്പിയിലെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
ആണല്ലേ? കുപ്പിയിലാണല്ലോ അങ്ങനെ ചേഞ്ച് ഉണ്ടോ വെള്ളം?
ആ ചേഞ്ച് വരും. ഒരു പായലൊരു കഷായത്തിൻ്റെ അതേ ഒരു കളറിൽ വന്നുകൊണ്ടിരിക്കും.
ഓ ശരി ശരി ശരി. അപ്പം ഇതിനോട് ചേർത്ത് ഈ ചുമ്മാട് പാറ എന്ന് പറഞ്ഞ ഇവിടെ.
ചുമ്മാട് പാറ എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ചുമ്മാട് പാറ എന്ന് പറഞ്ഞൊരു പാറയുണ്ട്.
ഓ ശരി ശരി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചുമന്നുകൊണ്ട് വെച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിനെ താങ്ങിക്കൊണ്ട് ഭൂതഗണങ്ങൾ താങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ശിവൻ്റെ ഭൂതഗണങ്ങളാണ്.
ആ ഭൂതഗണങ്ങൾ ഇവിടെ സ്ഥാപിച്ചു. ഇത് മൊത്തം വയലായിരുന്നു. ഇത് ഈ കാണുന്ന മൊത്തം വയലാണ്. ഈ വയലിൻ്റെ നടുക്ക് ഏക ഒരു പാറ ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഏരിയയിൽ പാറ വരുന്നത്
ഈ സ്ഥലത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് ഒരു പാറ വരാൻ യാതൊരു ചാൻസ്.
ചാൻസ് ഇല്ല, വേറെ പാറകളില്ല.
ആ
ഇവിടെ ഈ വയലിൻ്റെ നടുക്ക് ഈ ഒരൊറ്റ പാറയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ശരി ശരി ശരി. ഇവിടെ അങ്ങനെ ഉത്സവവും കാര്യങ്ങളും?
ഉത്സവം എന്ന് പറഞ്ഞാൽ മീനത്തിരുവാതിര, ശിവരാത്രി എന്നാണ് തിരുവാതിര.
ഓ ശരി.
അന്നത്തെ ദിവസം മീനത്തിരുവാതിര എന്നാണ് ഇത് നട ആ സന്ദർശകർ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വരാറുണ്ട്.
ഒത്തിരി ജനങ്ങളൊക്കെ വരുമോ? സന്ദർശകരൊക്കെ ഒത്തിരി വരാറുണ്ട്? ആണല്ലേ? അപ്പം ഏക ഗുഹാക്ഷേത്രം ആയതുകൊണ്ടായിരിക്കും.
ഏക ഗുഹാക്ഷേത്രമാണ്.
പിന്നെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ പറയാതെ പോയ?
മഴ പെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് വെള്ളം കയറും. നമ്മുടെ നന്ദികേശൻ്റെ ഭാഗത്തെല്ലാം വെള്ളം കയറും.
ആണല്ലേ?
അവിടെ നിന്ന് ചെറിയൊരു ഊറ്റ് പോലെ വരുന്നത് കൊണ്ട് അവിടെ വെള്ളം നിറഞ്ഞു കിടക്കും
ഓഹോ ശരി.
നന്ദികേശൻ്റെ ആ ഭാഗമൊക്കെ.
Okay, thank you.
Thank you.
ശരി.